സുഹൃത്തുക്കളെ, നമ്മളെല്ലാവരും പ്രതീക്ഷിച്ച പോലെ തന്നെ rahul gandhi Wayanad വിടുകയാണ്. അദ്ദേഹത്തിന്റെ ആ ഒരു സ്ഥിരം അല്ലെങ്കിൽ കുടുംബത്തിന്റെ സ്ഥിരം സ്ഥലമായിട്ടുള്ള റായ്ബറേലി തന്നെ തുടരാനാണ് rahul gandhi തീരുമാനിക്കുന്നതെന്ന് ഇപ്പോൾ തന്നെ മല്ലികാർജുന ഖാർഗെ എന്ന് പറയുന്ന കോൺഗ്രസിന്റെ അധ്യക്ഷൻ ഇപ്പോൾ പ്രഖ്യാപിച്ചു കഴിഞ്ഞിരിക്കുന്നു. ഒപ്പം തന്നെ അവിടെ മിക്കവാറും മത്സരിക്കുന്നുണ്ടായിരിക്കും priyanka ഗാന്ധി വദ്രയായിരിക്കും, priyanka ഗാന്ധിയായിരിക്കും അവിടെ മത്സരിക്കുക എന്നുകൂടിയുള്ള വാർത്ത കൂടി നമ്മുടെ മുമ്പിലേക്ക് എത്തുന്നുണ്ട്. എനിക്ക് തോന്നുന്നത് rahul gandhi ഒപ്പം തന്നെ കോൺഗ്രസും എടുക്കുന്ന ഏറ്റവും ഉചിതമായ തീരുമാനങ്ങളിൽ ഒന്ന് അത് ഈ ഒരു തീരുമാനം തന്നെയായിരിക്കണം. കാരണം വയനാട് മത്സരിക്കുന്നു, അതേസമയം തന്നെ റായ്ബറേലി മത്സരിക്കുന്നു. തീർച്ചയായിട്ടും റായ്ബറേലി വയ വയനാടിനേക്കാൾ കൂടുതൽ പ്രാധാന്യമുള്ള സ്ഥലമാണെന്ന് പറയേണ്ടത്. കാരണം പാരമ്പര്യമായിട്ട് ഏറെ കാലമായിട്ട് കോൺഗ്രസിന് സ്ഥിരമായി സഹായിച്ചുകൊണ്ടിരിക്കുന്ന സ്ഥലമായിരുന്നു റായ്ബറേലി എന്ന് പറയുന്നത്. അമ്മ മത്സരിക്കുന്നില്ല, സ്വാഭാവികമായിട്ടും അവിടെ മകൻ മത്സരിക്കുന്നു. കാരണം ഒരു മരുമക്കത്തായം പോലെ അല്ലെങ്കിൽ ഒരു കുടുംബ പാരമ്പര്യം പോലെ ഇങ്ങനെ കൊണ്ടുനടക്കുന്ന ഒരു രീതിയൊക്കെ കോൺഗ്രസിന്റെ ഉള്ളിലുണ്ടല്ലോ. എന്തൊക്കെയല്ല അതിന്റെ ഭാഗമായിട്ട് അവിടെ മത്സരിക്കാൻ rahul gandhi തീരുമാനിക്കുന്നു, അദ്ദേഹം അവിടെ ജയിക്കുന്നു. ഈ ജയം എന്ന് വെച്ച് കഴിഞ്ഞാൽ അവർക്ക് എനിക്ക് തോന്നുന്നത് ആ ഒരു സ്ഥലം വിട്ട് കളഞ്ഞ് വയനാട് തന്നെ എം പി ആയിട്ട് തുടരാനാണ് rahul gandhi ശ്രമിക്കുന്നതെങ്കിൽ റായ്ബറേലിയിൽ വീണ്ടും ഒരു എലക്ഷൻ വരും. അവിടെ വീണ്ടും ഒരു എലക്ഷൻ വന്നു കഴിഞ്ഞാൽ വീണ്ടും അവിടെ കോൺഗ്രസ് തന്നെ ജയിക്കുമെന്നുള്ള ഉറപ്പൊന്നും പറയാൻ നമുക്ക് പറ്റത്തില്ല. അത് അവർക്കും വലിയ ഉറപ്പുണ്ടായിരിക്കില്ല എന്നതിനാൽ കൃത്യമായിട്ടുള്ള രാഷ്ട്രീയ തീരുമാനം വയനാട് വിട്ടുകളയുന്നതാണ്. ഒപ്പം തന്നെ വയനാട്ടിലെ ജനങ്ങളോട് വളരെ സ്നേഹമുണ്ടെന്നും നിങ്ങൾ തന്ന വോട്ടിന് വളരെ സ്നേഹം ഞാൻ പ്രകടിപ്പിക്കുന്നുണ്ടെന്നുള്ള ആ ഒരു വർത്തമാനം നിലനിർത്താൻ വേണ്ടി തന്നെയായിരിക്കണം സ്വന്തം അനിയത്തിയെ priyanka ഗാന്ധിയെ വയനാട് കൊണ്ടുവന്ന് മത്സരിപ്പിക്കാൻ ഒരു തീരുമാനം എടുക്കുന്നത്. തീരുമാനങ്ങളെല്ലാം പറയുന്നത് മല്ലികാർജുന ഖാർഗെ ആണെങ്കിലും ആ തീരുമാനങ്ങളൊക്കെ കൃത്യമായിട്ട് വന്നിട്ടുള്ളത് rahul ഗാന്ധിയിൽ നിന്ന് തന്നെ ആയിരിക്കണം. ഇതിന് പുറകില് വേറൊരു കാരണം കൂടിയുണ്ട്. കാരണം മുരളീധരൻ തൃശ്ശൂർ തോറ്റു കഴിഞ്ഞ സമയത്ത് നമുക്കറിയാം അവിടെ ജയിക്കാനുള്ള ബി ജെ പിക്കാരനായിട്ടുള്ള സുരേഷ് ഗോപി ജയിക്കാനുള്ള കാരണങ്ങളിലൊന്ന് ഒരു ലക്ഷത്തോളം വോട്ടുകൾ കോൺഗ്രസിന്റെ കാണാനില്ല എന്ന് മനസ്സിലാക്കണം. അതേസമയം തന്നെ സി പി എമ്മിന്റെ വോട്ട് അവിടെ കൂടി എന്നത് നമുക്ക് മനസ്സിലാക്കണം. അങ്ങനെയാണെങ്കിൽ എന്തുകൊണ്ട് അവിടെ തോറ്റു, അല്ലെങ്കിൽ തനിക്ക് തോൽക്കാൻ സാധ്യതയാണ് അവിടെ കൂടുതലെന്ന് ഇലക്ഷൻ കഴിഞ്ഞ വഴിക്ക് തന്നെ മുരളീധരൻ പ്രഖ്യാപിച്ചിരുന്നു. മുരളീധരൻ പ്രഖ്യാപിച്ച ആ ഒരു സംഗതികളൊക്കെ കഴിഞ്ഞിട്ട് ഇലക്ഷൻ കഴിഞ്ഞു, റിസൾട്ട് കഴിഞ്ഞു, സുരേഷ് ഗോപിയുടെ ജയിക്കുന്നു. മുരളീധരൻ തോറ്റ കാര്യങ്ങളൊക്കെ എല്ലാവർക്കും വളരെ വ്യക്തമായിട്ട് അറിയുന്ന കാര്യങ്ങളാണ്. അദ്ദേഹം തൃശ്ശൂരിൽ നിന്ന് സ്വന്തം നാട്ടിലേക്ക് പോകുന്ന ആ ഒരു സമയത്ത് പിന്നെ നമ്മൾ കേട്ടത് മിക്കവാറും rahul gandhi മത്സരിച്ച് ജയിച്ച വയനാട്ടില് ഇനി rahul gandhi അവിടെ എം പി ആയിട്ട് തുടരാൻ ആഗ്രഹമില്ലെങ്കിൽ ആ സ്ഥാനത്തേക്ക് ഇനി വരേണ്ടത് മുരളീധരനാണ് എന്ന ഒരു വാർത്തകളൊക്കെ മെല്ലെ മെല്ലെ ഇങ്ങനെ പടച്ചു വിട്ടായിരുന്നു. ആ സംഗതി ആളുകളെ മുമ്പിലേക്ക് എത്തുകയും പുലി പതുങ്ങുന്നത് വീണ്ടും ആക്രമിക്കാൻ വേണ്ടിയാണ് അദ്ദേഹം ശക്തമായിട്ട് പുറത്തേക്ക് വരുമെന്നുള്ള ചില വാർത്തകളൊക്കെ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്ന സമയത്താണ് ഇപ്പോൾ ഇങ്ങനത്തെ ഒരു തീരുമാനം ഉണ്ടാവുന്നത്. എനിക്ക് തോന്നുന്നത് ഇത് കോൺഗ്രസ് എടുത്ത ഏറ്റവും ബുദ്ധിപരമായ തീരുമാനങ്ങൾ ഒന്ന് തന്നെയാണ്. അല്ലെങ്കിൽ Kerala ത്തിലെ നേതാക്കന്മാരുടെ ഇടയിൽ തല്ലായിരിക്കും. ആരാണ് ഇനി വയനാട് മത്സരിക്കേണ്ടത് എന്ന ഒരു ഗംഭീരമായിട്ടുള്ള വഴക്ക് തന്നെ കോൺഗ്രസിനുള്ളിൽ നടക്കാൻ സാധ്യതയുണ്ട്. അതിന്റെ ഒരു തുടക്കം മുരളീധരനുമായി ബന്ധപ്പെട്ട് നടത്തി എന്നുള്ളതാണ്. അങ്ങനെയാണെങ്കിൽ priyanka ഗാന്ധി എന്ന് പറയുന്ന അത് അവരുടെ കുടുംബത്തിൽ തന്നെയുള്ള ഒരു വ്യക്തിയെ ഈ വയനാട്ടിൽ കൊണ്ടുവരുന്നതോട് കൂടിയിട്ട് rahul gandhi എങ്ങനെയാണോ വയനാട്ടുകാർക്ക് ഫീൽ ചെയ്തത് അതേപോലെ തന്നെ ഫീൽ ചെയ്യാനുള്ള ഒരു സാധ്യത priyanka ഗാന്ധി കൂടി വരുത്തി വെക്കാൻ സാധ്യതയുണ്ടെന്ന് എനിക്ക് തോന്നുന്നു. എന്തൊക്കെയായാലും വീണ്ടും അവർ ജയിക്കുമെന്നുള്ള കാര്യത്തിൽ എനിക്ക് വലിയ സംശയമൊന്നുമില്ല. തീർച്ചയായിട്ടും priyanka ഗാന്ധി അവിടെ മത്സരിക്കുകയാണെങ്കിൽ വയനാട് സീറ്റ് അത് കോൺഗ്രസിന് യു ഡി എഫിനും ഉള്ളത് തന്നെയായിരിക്കും എന്നുള്ള കാര്യത്തിൽ എനിക്ക് സംശയമൊന്നുമില്ല. നിങ്ങൾക്ക് ആർക്കെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ചുമ്മാ എന്തുകൊണ്ട് എന്ന് കൂടി എഴുതി വെച്ചാൽ അതൊരു നല്ല കാര്യമായിരിക്കും. ബൈ.